ചാലക്കുടി KSRTC റോഡിൽ ഫെഡറൽ ബാങ്കിന് സമീപത്തെ ഹോട്ടലിൽ നിന്നും വൻതോതിൽ മാലിന്യം കാനയിലേക്ക് ഒഴുക്കിവിടുന്നതായി പരാതി. നൂറുകണക്കിന് വീട്ടുകാർ താമസിക്കുന്ന ഹൗസിംഗ് ബോർഡ് കോളനിയിലൂടെ കടന്നുപോകുന്ന കാനയിലേക്കാണ് ഹോട്ടൽ മാലിന്യം തള്ളിവിടുന്നത്. ദുർഗന്ധവും കൊതുകു ശല്യവും മൂലം താമസിക്കാൻ പറ്റാത്ത അവസ്ഥയിലായതായി കോളനി നിവാസികൾ പറയുന്നു. ഹോട്ടലിൽ സംസ്കരണ പ്ലാന്റ് സ്ഥാപിക്കാതെ നേരിട്ട് കാനയിലേക്ക് മാലിന്യം ഒഴുക്കിവിടുകയാണ്. ഇത് സംബന്ധിച്ച് നഗരസഭ ഹെൽത്ത് വിഭാഗത്തിന് പരാതി നൽകിയിട്ടും നടപടി ആകുന്നില്ലെന്നാണ് പരാതി. മാസങ്ങൾക്ക് മുമ്പ് നൽകിയ പരാതിക്ക് നോട്ടീസ് നൽകിയതല്ലാതെ മറ്റു നടപടിയൊന്നും ഹെൽത്ത് വിഭാഗം സ്വീകരിച്ചിട്ടില്ല. ഹെൽത്ത് വിഭാഗം ഇവിടെ പരിശോധന നടത്തുകയും മാലിന്യങ്ങൾ ഒഴുക്കിവിടുന്നതായി ബോധ്യപ്പെടുകയും ചെയ്തിട്ടും നടപടികൾ സ്വീകരിക്കുന്നില്ല. നഗരസഭ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ക്രിസ്തുമസിന് ശേഷം ഹെൽത്ത് സൂപ്പർവൈസറുടെ ഓഫീസിന് മുന്നിൽ അനിശ്ചിതകാല കുത്തിയിരിപ്പ് സമരം നടത്തുമെന്ന് നഗരസഭാ കൗൺസിലർമാരായ VJ Joji, TD Elizabeth എന്നിവർ അറിയിച്ചു.
ഈ കാന കടന്നു പോകുന്നത് നൂറുകണക്കിന് ആൾക്കാർ ജീവിക്കണ, താമസിക്കണ ഹൗസിംഗ് ബോർഡ് കോളനിയുടെ ഉള്ളിൽ കൂടെയാണ് ഈ കാന പോയിക്കൊണ്ടിരിക്കുന്നത്. വർഷങ്ങളായിട്ട് ജനം ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഇവിടുത്തെ പ്രധാനപ്പെട്ട ഹോട്ടലുകളിൽ നിന്നുള്ള വേസ്റ്റ് വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ഒരു പരിധി വരെയും തടയാനായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വെച്ചാൽ പ്രധാനപ്പെട്ട ഒന്നോ രണ്ടോ ഹോട്ടലുകളിൽ നിന്നുള്ള ചോറും കറിയും അടക്കമുള്ള വേസ്റ്റ് വെള്ളം നേരെ കാനയിലേക്ക് തള്ളുകയാണ്. അപ്പോൾ അത് ഞാനിപ്പോൾ നിൽക്കുന്നതിന്റെ വലത് ഭാഗത്ത് ഈ കാണുന്ന ഈ വലിയ കെട്ടിടമാണ് KSRTC റോഡിലുള്ള വീനസ് ഹോട്ടൽ. ഇവിടെ ഏറ്റവും ചാവടിയിലെ സൗത്ത് ജംഗ്ഷനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഹോട്ടൽ എന്ന് പറയാം. ആ KSRTC റോഡിലുള്ള ആ ഹോട്ടലിൽ നിന്നുള്ള വേസ്റ്റ് വെള്ളം ഒരു മടിയില്ലാണ്ട് നേരെ ഈ പൊതുകാനയിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ വീഡിയോ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടത്.